മനുഷ്യ സ്വഭാവങ്ങളിൽ പ്രധാനപ്പെട്ട ഒരു സ്വഭാവമാണ് സന്തോഷം അല്ലെങ്കിൽ സുഖം, ആശ്വാസം, സമാധാനം, ശാന്തി, സംതൃപ്തി, ആനന്ദം എന്നൊക്കെ പറയുന്ന, ഒറ്റവാക്കിൽ പറഞ്ഞാൽ സന്തോഷം അല്ലെങ്കിൽ സുഖം. സുഖം വാസ്തവത്തിൽ സ്വപ്നമാണ്. ദുഃഖം അത്ര വലിയ സ്വപ്നമൊന്നുമില്ല, നമ്മൾ പലപ്പോഴും അനുഭവിക്കും കാര്യമായിട്ട്. സുഖം എന്ന് പറയുന്നത് പൊതുവെ അത് നൈമിഷികമാണ്, അത് വളരെ ചെറിയ പീരീഡിലേ നിലനിൽക്കുള്ളൂ. അത് ഒന്നാമത് സ്വപ്നം വ്യാജമാണ്. നോ, സുഖം വ്യാജമാണ്. നമ്മൾ സുഖം സുഖം എന്നൊക്കെ പറയുന്നത് മിക്കതും നമ്മുടെ സങ്കല്പമാണ്. ആ ഒരു ദുഃഖത്തിന്റെ അളവ് കുറവ് എന്നുള്ളത് ശരിയാണെങ്കിലും അത് സ്വപ്ന വസ്തുവാണ്, അത് വ്യാജനും കൂടെയാണ്. ഒറിജിനൽ സുഖമുണ്ട്, നമ്മളത് പറയുന്നുണ്ട്, നമുക്കതൊന്നും കിട്ടി കിട്ടിയിട്ടില്ലെന്നേ ഉള്ളൂ. ഒറിജിനൽ സുഖം എന്താണെന്ന് നമുക്ക് ക്രമേണ കുറച്ച് പറയും. ഈശ്വര വിശ്വാസമാണ് യഥാർത്ഥത്തിൽ ഒറിജിനൽ സുഖം. അതുപോട്ടെ, ഈ ഒറിജിനൽ സുഖം നമ്മൾ പൊതുവെ ചിന്തിക്കാറില്ല, നമുക്കറിയില്ല. നമ്മൾ കരുതുന്ന സുഖം ഒരു സാങ്കല്പിക വസ്തുവാണ്, അതൊരു സ്വപ്ന വസ്തുവാണ്. ഈ സുഖം എപ്പോഴും എതിർ ദിശയിലേക്ക് കറങ്ങും. എതിർ ദിശ എന്ന് പറയുന്നത് ദുഃഖമാണ്. ദുഃഖം എപ്പോഴും എതിർ ദിശയിലേക്ക് കറങ്ങും. ഒരു പമ്പരം പോലെ കറങ്ങുന്ന ഒരു ശരീ സാധനമാണ് ഈ സുഖദുഃഖങ്ങൾ. നമ്മുടെ ഭൂമിയിലെ ദ്വന്ദ്വങ്ങളെല്ലാം, ഓപ്പോസിറ്റുകളെല്ലാം ഒരുമിച്ച് നിൽക്കുന്നവയാണ്. അതെല്ലാം പമ്പരം പോലെ കറങ്ങുകയാണ്, ഭൂമി കറങ്ങുന്നത് പോലെ കറങ്ങുകയാണ്. ഏത് കാര്യം എടുത്താലും അതാണ് സംഭവിക്കുക. പകല് മുഴുവനും കൊടും ചൂടുമായിട്ട് സൂര്യൻ രാവിലെ തുടങ്ങി ഉച്ചയ്ക്ക് അതിന്റെ ക്ലൈമാക്സിൽ എത്തിയിട്ട് വൈകുന്നേരം സന്ധ്യയോടുകൂടി അതിന്റെ തണുപ്പ് ഭാഗത്തോട്ട് വന്ന് പെട്ടെന്ന് നമ്മൾ സൂര്യനെ കാണാതാവുന്നു. പിന്നെ ഇരുട്ട് തുടങ്ങുന്നു. വേണമെങ്കിൽ ദുഃഖമെന്ന് ഇരുട്ടിനെ വിളിക്കാം. ആ ഇരുട്ട് പിന്നെ കുറേശ്ശെ കുറേശ്ശെ തുടങ്ങി അഞ്ചു മണി, ആറ് മണി, ഏഴ് മണി, എട്ട് മണിയൊക്കെ ആകുമ്പോൾ അത് കൂടുതലായി അവസാനം പന്ത്രണ്ട് മണിയാവുമ്പോ കൂരിരുട്ടാവുന്നു. നമ്മുടെ ജീവിതം തന്നെയാണത്. ഇവിടെ ഏതിനെ എടുത്ത് വെച്ച് നോക്കിയാലും നമ്മുടെ ലൈഫുമായി നമുക്ക് കമ്പയർ ചെയ്യാൻ പറ്റും. എന്തെടുത്ത് നോക്കിയാലും നമ്മുടെ ജീവിതം തന്നെയായിരിക്കും. ഇവിടെ അർദ്ധരാത്രി പന്ത്രണ്ട് മണിയാണ്. ആ സമയത്ത് മറ്റ് ജീവികളൊക്കെ ഇറങ്ങി ആകെ ബഹളവും, നമുക്ക് പുറത്തിറങ്ങാൻ പറ്റാത്ത സമയം, നമ്മള് ഭൂത പ്രേത പിശാചുക്കളൊക്കെ ഇറങ്ങി ഡാൻസ് കളിക്കുന്നു എന്ന് നമ്മൾ കരുതുന്ന സമയം. പന്ത്രണ്ട് കഴിഞ്ഞ് ഒന്നായി, രണ്ടായി, പതിയെ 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 പൂവൻ കോഴിയൊക്കെ കൂവി ആകെ അന്തരീക്ഷമൊക്കെ മാറി. പിന്നെ നല്ല ഒന്നാം തരം ഒരു പ്രഭാതം പതിയെ പതിയെ വന്നിട്ട് സൂര്യൻ ഉദിച്ച് അന്തരീക്ഷം മാറുന്നു. രാത്രി മുഴുവനും ഇരുട്ടായിരുന്നു.
രാത്രിയിൽ ഇരുട്ടാണെങ്കിലും അത് എപ്പോഴായാലും നേരം വെളുക്കും എന്ന് നമുക്കിപ്പോ അറിയാം. നമ്മൾ എപ്പോഴും ഇരുട്ടത്താണെങ്കിൽ നമുക്ക് അറിയാൻ പറ്റില്ലായിരുന്നു. നമുക്കറിയാം പിന്നെ നേരം വെളുക്കും, പിന്നെ അത് പകലാവും, പിന്നെ വേറൊരു അവസ്ഥ വരും. ഇത് ഇങ്ങനെ രാത്രിയും പകലും പോലെ, ഇരുട്ടും വെളിച്ചവും പോലെ, ചൂടും തണുപ്പും പോലെ സർവ്വതും കാലാകാലങ്ങളിൽ ഇങ്ങനെ മാറിക്കൊണ്ടിരിക്കുന്നത് പോലെ നമ്മുടെ മനുഷ്യ ശരീരവും മനുഷ്യന്റെ മനസ്സും സുഖത്തിനും ദുഃഖത്തിനും വിധേയമാണ് എന്നറിയുക. നമ്മളെപ്പോഴും മറ്റുള്ളവരെ കുറിച്ചാണ് ദുഃഖിക്കുന്നത്. കാരണം മറ്റുള്ളവർക്കെല്ലാം സുഖം, അവരെ ജീവിതത്തിലെല്ലാം അവർക്ക് ഇഷ്ടം പോലെ ഉണ്ട്, എനിക്ക് മാത്രം കുറവുകൾ എന്നാണ് നമ്മൾ എടുക്കുന്നത്. അങ്ങനെ എടുക്കുമ്പോഴാണ് നമുക്ക് വാസ്തവത്തിൽ ഉള്ള ദുഃഖവും കുറച്ചുകൂടെ കൂടുന്നത്. അങ്ങനെയല്ല, എല്ലാവർക്കും എല്ലാ മനുഷ്യരും ഏകദേശം ഒന്നുപോലെയാണ്. കുറച്ച് കാര്യങ്ങൾ നമ്മളെക്കാൾ കൂടുതലുള്ളവരുണ്ട്, ഇല്ലെന്നല്ല, അവർക്ക് അതിൻ്റെതായ സുഖവും ഉണ്ടാവും. പക്ഷേ അതിൻ്റെതായ സുഖമുള്ളതുപോലെ സുഖം എത്ര ദൂരം, ഒരു കിലോമീറ്റർ സുഖം യാത്ര ചെയ്താൽ അതിന്റെ ഓപ്പോസിറ്റ് മൂന്ന് കിലോമീറ്റർ ദുഃഖം യാത്ര ചെയ്യും. അപ്പൊ സുഖമുള്ളവർക്കെല്ലാം അതിൻ്റെതായ ആനുപാതികമായി പ്രൊപ്പോർഷണേറ്റായി ദുഃഖം അനുഭവിക്കണം. ദുഃഖം അനുഭവിക്കുന്നവർക്ക് അതിൻ്റെ, അപ്പൊ അത് ഭൂമിയിൽ തന്നെ കിട്ടണമെന്നൊന്നുമില്ല. ക്രൈസ്റ്റ് പറഞ്ഞതുപോലെ ദുഃഖിതരെ പീഡിതരെ നിങ്ങൾ ഭാഗ്യവാന്മാർ, ക്രിസ്തുവിന്റെ കൂടാരങ്ങൾ, അത് ആത്മീയമായിട്ട് വരുമ്പോൾ. അതുകൊണ്ട് ഭൂമിയിലെ ദുഃഖം മാത്രം കൊണ്ട് കാര്യം തീരുന്നില്ല, ഭൂമിയിലെ സുഖം കൊണ്ട് മാത്രം തീരുന്നില്ല. നമ്മളിപ്പോ ഭൂമിയുടെ കാര്യമാണ് പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. മറ്റുള്ളവർക്ക് കുറച്ചെന്തെങ്കിലും ഏതെങ്കിലും ഒരു ഐറ്റം കൂടിപ്പോയി എന്ന് പറഞ്ഞ് നമ്മൾ ദുഃഖിക്കണ്ട. അതിന് അവർക്കങ്ങനെ കൂടുതലുണ്ടെങ്കിൽ അതിന് അവർക്ക് അതിൻ്റെതായ വിഷയവും ഉണ്ടാവും. ഒരിക്കലും നമ്മൾ അങ്ങനെ ചിന്തിക്കുന്നത് കൊണ്ട് നമുക്കുണ്ടാവുന്ന ദുഃഖത്തിനെ നമ്മൾ ഈ കാര്യങ്ങൾ മനസ്സിലാക്കി കുറയ്ക്കണം. ഒരു നാണയത്തിന്റെ രണ്ട് വശങ്ങളാണ് സുഖദുഃഖങ്ങൾ എന്ന് നമ്മൾ എപ്പോഴും അറിയുക. എല്ലാവർക്കും അത് ഒന്നുപോലെ ബാധകമാണെന്നും അറിയുക. ഈ സുഖദുഃഖങ്ങളെ, പ്രത്യേകിച്ച് ദുഃഖത്തിനെ പേടിച്ച് നമ്മളെപ്പോഴും ഭയത്തിലാണ് ജീവിക്കുന്നത്. ഇന്നല്ലെങ്കിൽ നാളെ അല്ലെങ്കിൽ മറ്റന്നാൾ എൻ്റെ ജീവിതത്തിൽ ദുഃഖം വരും, ഇപ്പൊ പ്രശ്നമില്ലെങ്കിലും നാളെ അത് പ്രശ്നം ഉണ്ടാവും എന്ന് ധരിച്ച് നമ്മൾ പൊതുവെ സുഖിക്കുമ്പോൾ പോലും നമ്മൾ ഭയത്തിൽ ജീവിക്കുന്ന ജീവിയാണ്. അത് നമ്മൾ മാത്രമല്ല, ഭൂമിയിലെ സർവ്വ ജീവജാലങ്ങളും ഭയത്തിലാണ് ജീവിക്കുന്നത്. ഭൂമി ഒരു ഭയ ലോകമാണ്. ഭയന്ന് മാത്രമേ ഇവിടെ ജീവിക്കാൻ ഒക്കുള്ളൂ എന്നുള്ളതൊരു പ്രത്യേകതയാണ്. ആ ഭയം നമ്മളെയും ബാധിക്കുന്നു. പക്ഷെ ആ ഭയത്തിൽ കുറെയൊക്കെ നമ്മുടെ സാങ്കല്പിക ഭയമാണ്, പ്രത്യേകിച്ച് ഈ ദുഃഖത്തിന്റെ കാര്യത്തിൽ. അത് വരും, വന്നിട്ടത് പോകും. അതുകൊണ്ട് നമ്മൾ അമിതമായി മുൻകൂട്ടി സങ്കല്പിച്ച് ഭയക്കേണ്ട കാര്യമില്ല എന്നും കൂടെ അറിയുക. നമ്മളെ മിക്ക ഭയങ്ങളും മിക്ക ദുഃഖങ്ങളും ഭയത്തിൽ നിന്നാണ്, മിക്ക ഭയങ്ങളും സാങ്കല്പികമാണ്. അത് വേറൊരു പ്രത്യേകതയാണ്. നമ്മുടെ ദുഃഖങ്ങളിൽ മിക്കതും സാങ്കല്പികമാണ്. അങ്ങനെ സാങ്കല്പിക സാങ്കല്പിക ദുഃഖം ഉണ്ടാവാൻ കാരണം ഭയത്തിൽ നിന്നാണ്. എനിക്ക് ഇന്നത് സംഭവിക്കും, ഇന്നത് സംഭവിക്കും, ഇന്നത് സംഭവിക്കുമെന്ന്, അല്ലെങ്കിൽ എന്റെ കൂടെ ഉള്ളവർക്ക്. അങ്ങനെ നമ്മൾ സംഭവിക്കുമെന്ന് കരുതുന്ന മിക്കതും സംഭവിക്കാറില്ല.
അതാണ് വേറൊരു പ്രത്യേകത. പക്ഷെ നമ്മുടെ മനസ്സ് വിടില്ല, അതിങ്ങനെ നമ്മളെ സങ്കല്പിച്ചുകൊണ്ടിരിക്കും. പ്രത്യേകിച്ച് ഒറ്റയ്ക്കാണ് ഇരിക്കുന്നതെങ്കിൽ പോക്കാണ്. ധ്യാനിക്കാൻ വല്ലതും അറിഞ്ഞുകൂടാ എങ്കിൽ നമ്മൾ ഒറ്റയ്ക്കിരുന്നാൽ നമ്മൾ വെറുതെ ഇരുന്ന് ചിന്തിച്ച് ചിന്തിച്ച് നമ്മൾ ഇങ്ങനെ ഭയത്തിലോട്ട് പൊയ്ക്കൊണ്ടേയിരിക്കുന്ന ഒരു സ്വഭാവമാണ് നമുക്കുള്ളത് മനുഷ്യന്. വളരെ കുഞ്ഞുനാളിൽ നമ്മൾ ആദ്യം നമുക്ക് സുഖമല്ലേ ഉള്ളൂ. കുഞ്ഞുങ്ങൾക്ക് പൊതുവെ സുഖം മാത്രമാണുള്ളത്. നമ്മുടെ ജീവിതത്തിൽ നമ്മൾ കുറച്ചെങ്കിലും സന്തോഷവും സമാധാനവും ശാന്തിയും ഒക്കെ അനുഭവിക്കുന്നത് വളരെ കൊച്ചു കുട്ടിയായിരിക്കുമ്പോഴാണ്. ചിലപ്പോൾ കുട്ടികൾക്ക് അതുപോലും പറ്റില്ല. കാരണം പട്ടിണി കിടക്കുന്നു, മാതാപിതാക്കളുടെ ഉപദ്രവം, അവർക്ക് ജീവിക്കാൻ അവരുടെ ജീവിത സാഹചര്യമൊക്കെ വളരെ ബുദ്ധിമുട്ടുള്ള കുട്ടികളുണ്ട്. പക്ഷെ പൊതുവെ മിക്ക കുട്ടികളും സന്തോഷഭരിതരാണ്. കാരണം ഒന്നാമത്തെ കാര്യം യാതൊരുവിധ ബോധവും ഇല്ലാത്തത് കൊണ്ടാണ്. അതാണ് യഥാർത്ഥ ശരി. ബോധം ഇല്ലാത്തത് കൊണ്ട് കുട്ടികൾ നല്ല സുഖത്തിലാണ്. കാര്യങ്ങൾ നോക്കാൻ മാതാപിതാക്കളും ബന്ധുക്കളും ഉണ്ട്. ശരിക്കും പറഞ്ഞാൽ സന്തോഷം തന്നെയാണ്, ഇല്ലെന്ന് പറയാൻ പറ്റില്ല. നമ്മൾ ഏറ്റവും വലിയ സന്തോഷം ഗർഭപാത്രത്തിൽ കിടന്നപ്പോഴും നല്ല സന്തോഷമായിരുന്നാ പറയുന്നത്. ഗർഭപാത്രത്തിൽ കിടക്കുന്ന ആ കുട്ടികളുടെ ചിത്രങ്ങൾ നമ്മൾ കാണുമല്ലോ. അപ്പോൾ അവരെ മുഖം നോക്കിയാൽ അറിയാം, വളരെ ശാന്തവും വളരെ സ്വസ്ഥമായിട്ടാണ് കിടക്കുന്നത്, ചുരുണ്ടുകൂടിയൊക്കെയാണ് കിടക്കുന്നത്, അറിയാലോ. അതായത് നമ്മളുടെ ഉറക്കം, നമ്മൾ നല്ല രീതിയിൽ ഉറങ്ങുന്നത് ചുരുണ്ടുകൂടി കിടക്കുമ്പോഴാണ്. അതായത് ഗർഭപാത്രത്തിൽ കിടക്കുന്ന കിടപ്പിൽ കിടന്നാണ് ഏറ്റവും നല്ല ഉറക്കം മനുഷ്യൻ ഉറങ്ങുന്നത്. അങ്ങനെ ചുരുണ്ടുകൂടി കിടന്ന് ഉറങ്ങുന്ന ആ ഗർഭപാത്രത്തിലെ ശിശുവിന്റെ മുഖം നമ്മളെ നോക്കിയാൽ കണ്ടാൽ അറിയാം, വളരെ സ്വസ്ഥമാണ്. ഭൂമിയിൽ വന്നാലും പൊതുവെ സ്വസ്ഥമാണ്. ഭൂമിയിൽ വരുമ്പോഴാണ് കരക്കിൽ ഉറങ്ങുന്നത്. പിന്നെ പിന്നെ എന്നാലും കുറച്ച് ഒരു രണ്ടോ ഒന്നോ രണ്ടോ മൂന്നോ വയസ്സ് വരെയോ അല്ലെങ്കിൽ അഞ്ച് വയസ്സ് വരെയോ ഈവൻ പത്ത് വയസ്സ് വരെയോ ദുഃഖം വളരെ കുറവാണ്. പക്ഷേ അവന് പിന്നെ ദുഃഖം ഉണ്ടാവുന്നത് അവന്റെ ആവശ്യങ്ങൾ നടക്കാതെ വരുമ്പോഴാണ്. അത് അച്ഛനും അമ്മയും പറയുന്നത് നമുക്കത് ചെയ്യാൻ പറ്റില്ല, അത് അത് ഇന്ന കാരണമാണ് ഇന്ന കാരണമാണെന്നും പറഞ്ഞ് നമ്മൾ അങ്ങനെയാണ് സമൂഹം നമ്മളെ ജീവിതത്തിൽ ഇടപെടുന്നത്. അച്ഛനും അമ്മയും അവരാണ് ഇടപെടുന്നത് ആദ്യം. അങ്ങനെയാണ് നമ്മൾ മനസ്സിലാക്കുന്നത്, നമുക്ക് നമ്മുടെ ആവശ്യങ്ങൾ നടത്തണമെങ്കിൽ നമുക്ക് അത് വേണം, നമുക്ക് ഇത് വേണം. അവസാനം നമ്മൾ മനസ്സിലാവുന്നു പണമാണ് ഏറ്റവും വലിയ പ്രശ്നം. അത് വളരെ കുഞ്ഞുനാളിലെ നമുക്ക് മനസ്സിലാവുന്നുണ്ട്. പണം കൂടുതലുള്ളവർക്ക് സന്തോഷവും സുഖവും കൂടുതൽ, അത് കുറ കുറവുള്ളവർക്ക് അത് വളരെ ബുദ്ധിമുട്ട്. നമുക്ക് പണം കുറവാണ് എന്ന് അച്ഛനും അമ്മയും സ്ഥിരം പറയുന്നു. ഒരുമാതിരിപ്പെട്ട മിക്ക കാശുള്ള അച്ഛനും അമ്മയും വരെ പറയും. കാര്യം ഇവൻ ചോദിക്കുന്നത് ഹെലികോപ്റ്റർ ആണെങ്കിൽ സാധാരണ മനുഷ്യന് പറഞ്ഞു കൊടുക്കാൻ വാങ്ങിച്ചു കൊടുക്കാൻ പറ്റില്ലല്ലോ. അപ്പൊ അതുകൊണ്ട് ഏകദേശം എല്ലാ വീട്ടിലും പണം ഒരു പ്രശ്നം ആയിട്ട് വരും. പാവപ്പെട്ട വീട്ടിൽ വലിയ പ്രശ്നം വരും. പണമുള്ള വീട്ടിലും പണം ഒരു പ്രശ്നം തന്നെയാണ്. കാരണം ഇവൻ ചോദിക്കുന്നത് ഇപ്പോ വാങ്ങിച്ചു കൊടുക്കാൻ അമ്മയ്ക്കും അച്ഛനും പറ്റില്ല. അങ്ങനെ ഇവൻ എന്ത് ചെയ്യുന്നു?
സുഖം പണത്തിൽ ഡിപ്പെൻഡ് ചെയ്തിരിക്കുന്നു എന്നും മറ്റു പല വസ്തുക്കളും എനിക്ക് കിട്ടിയാൽ സുഖമുണ്ടാവുമെന്നും കളിപ്പാട്ടമാണ് പ്രധാനം. അപ്പുറത്തും ഇപ്പുറത്തും പിള്ളേർക്ക് കളിപ്പാട്ടം കിട്ടിയാൽ അതുപോലത്തെ എനിക്ക് വേണം, അത് തന്നെ എനിക്ക് വേണം, അതിനേക്കാൾ വലുത് വേണം എന്ന് കൊച്ചു കുട്ടികൾ പറഞ്ഞു തുടങ്ങുന്നു. മാതാപിതാക്കളാണെങ്കിൽ പിള്ളേരുടെ സന്തോഷത്തിന് വേണ്ടി എന്തും ചെയ്യും. പിള്ളേർക്കാണെങ്കിൽ അത് വളരെ പെട്ടെന്ന് മനസ്സിലാവുകയും ചെയ്യും. കുട്ടികളെന്ന് പറഞ്ഞാൽ തീരെ കുട്ടികളൊന്നുമല്ല, നമ്മളെക്കാൾ വളരെ കുഴപ്പം പിടിച്ചതാണ് പിള്ളേര്. അത് നമ്മൾ പുനർജന്മം വെച്ച് മനസ്സിലാക്കണം. പുനർജന്മ സിദ്ധാന്തം നമ്മൾ പഠിച്ചതാണല്ലോ. കൊച്ചു കുട്ടികളുടെ പ്രായം നമ്മൾ കരുതുന്ന പ്രായമല്ല, അവരാത്മാവിന്റെ പ്രായം നമ്മുടെ നമ്മൾ ഉദ്ദേശിക്കുന്ന പ്രായമല്ല. നമ്മളെക്കാൾ വളരെ സീനിയറായ ആൾക്കാർ നമ്മുടെ മക്കളായിട്ട് വരും. അവരാത്മാവ് നമ്മളെക്കാൾ ചിലപ്പോൾ അഞ്ചു ലക്ഷം വർഷം സീനിയറായിരിക്കും. നമ്മൾ അഞ്ഞൂറ് തവണ ഭൂമിയിൽ വന്നെങ്കിൽ അവർ അമ്പതിനായിരം വന്നിട്ട് പോയതായിരിക്കും. തൊട്ട് മുമ്പ് വല്ല ഋഷിയോ മറ്റോ ആയിരുന്നിരിക്കും. അതാണ് നമ്മുടെ മകനോ മകളായിട്ടോ വരുന്നത്. അവരോടാണ് നമ്മൾ കയറി കളിക്കുന്നത്. അവരാണെങ്കിൽ നമ്മളെല്ലാം വൃത്തിയെ പഠിച്ചെടുത്ത് തറയിലടിക്കുന്നവരാ. നമ്മൾ വിചാരിക്കുന്ന കൊച്ചു പിള്ളേരെന്നാ, വെറും ഈ കൊച്ചായിട്ട് ഇവിടെ ആരും ഇല്ല, അത് തോന്നലാണ്. അവരാത്മാവ് വളരെ പവർഫുൾ ആണ് മിക്ക ആൾക്കാരുടെയും. അവരിതെല്ലാം വളരെ കാര്യമായി ഒബ്സർവ് ചെയ്തിട്ട് അത് വേണം ഇത് വേണം ഇതൊക്കെ പറഞ്ഞു. നമ്മളാണെങ്കിലോ കുട്ടിയെ സന്തോഷിപ്പിക്കുക എന്നുള്ളതാണ് നമ്മുടെ ഒരേ ഒരു അജണ്ട. കാരണം ബോധം എന്ന് പറയുന്നത് കുട്ടിക്കില്ലാത്തതിനൊക്കെ അപ്പുറത്താണ്. ആർക്കില്ല? മാതാപിതാക്കൾക്കില്ല. മാതാപിതാക്കൾ എന്ന് പറയുന്നത് പറയണ്ടല്ലോ. ഇനി മാതാപിതാക്കൾ എന്ന് പറഞ്ഞൊരു വിഷയമുണ്ട്, നമുക്ക് പറയാം. മാതാപിതാക്കൾ എന്ന് പറഞ്ഞാൽ അത് തന്നെ വെറും ഒരു പറ്റിപ്പാണ്. ആരാണ് ഈ മാതാപിതാക്കൾ? മാതാപിതാക്കൾ എന്ന് പറയുന്നത് അവർ പോലും അറിഞ്ഞില്ല അവരെന്ന് മാതാവായെന്നോ എന്ന് പിതാവായെന്നോ. അതിനുള്ള യോഗ്യത അവർക്ക് എന്തുണ്ട്? ഒന്നുമില്ല, ഒരു യോഗ്യതയില്ല. പ്രകൃതി അവരെ മാതാവാക്കുന്നു, പ്രകൃതി അവരെ പിതാവാക്കുന്നു. അവൻ പിന്നെ സ്വയം അങ്ങ് അഭിനയിക്കുന്നു. വിവരം എന്താണെന്ന് ചോദിച്ചാൽ അറിയില്ല. ഒരു പിതാവിന്റെ ഡ്യൂട്ടി എന്താണ് അറിയില്ല, മാതാവിന്റെ ഡ്യൂട്ടി എന്താണ് അറിയില്ല. അപ്പൊ ചെയ്യുന്നതാണോ ഡ്യൂട്ടി? അതൊന്നും അറിയില്ല. കുട്ടികളോട് എങ്ങനെ പെരുമാറണമെന്ന് ചോദിച്ചാൽ അതൊന്നും നമുക്കറിയില്ല. നമുക്ക് ആകെ അറിയുന്നത് എന്റെ കുട്ടികൾ ഒരു ബുദ്ധിമുട്ടും അനുഭവിക്കരുത്, എന്ത് വില കൊടുത്ത് ഞാൻ അവരെ സുഖം എന്താണെന്ന് പഠിപ്പിക്കും, അവരെ സന്തോഷിപ്പിക്കുക എന്നുള്ളതാണ് എന്റെ പ്രധാന അജണ്ട എന്നും പറഞ്ഞാണ് നമ്മൾ ഇറങ്ങുന്നത്. ഒരിക്കലും അത് നടക്കാൻ പോകുന്നില്ല. പിള്ളേരെ സന്തോഷിപ്പിക്കാൻ നമുക്ക് പറ്റുമോ? ഈശ്വരനാണ് അത് ചെയ്യേണ്ടത്. നമുക്ക് ബോധമില്ലാത്തതുകൊണ്ട് നമ്മൾ ഇറങ്ങുന്നു. നമ്മുടെ ജീവിതകാലം മൊത്തം നമ്മൾ മക്കളെ സന്തോഷിപ്പിക്കാൻ ശ്രമിക്കുന്നു. അവസാനം നമ്മൾ എവിടെ അവസാനിക്കുന്നത്? വൃദ്ധസദനങ്ങളിൽ അവസാനിക്കുന്നു. എന്നിട്ട് നെഞ്ചിലിടിച്ച് വിളിക്കുകയാണ്, എൻ്റെ മക്കൾ അമേരിക്കയിലാണ്, അവർ ഒരിക്കൽ പോലും ഫോണിൽ പോലും എന്നെ എന്ത് ചെയ്യുന്നില്ല, വിളിക്കുന്നില്ല. ഞാൻ വളരെ കഷ്ടപ്പെട്ട് അര പട്ടിണി കിടന്നാണ് മക്കളെ ഞാൻ, ആരും പറഞ്ഞില്ലല്ലോ അര പട്ടിണി കിടക്കാൻ, ഞാൻ അരപ്പട്ടിണി കിടന്നാണ് ഞാൻ മക്കളെ വളർത്തിയത്. പക്ഷെ കുട്ടികൾ ഇപ്പോൾ അമേരിക്കയിലാണ്, ഞാൻ ഇപ്പോൾ വൃദ്ധസദനത്തിലാണ്, എൻ്റെ സ്വത്തെല്ലാം അവർ കൈക്കലാക്കി എന്ന് പറഞ്ഞ് കരയാം, കരയുന്നത് കാണാം. ഏത് എന്ത് മാതാപിതാക്കൾ, ഇവരെന്ത് മാതാപിതാക്കളാണ്? യഥാർത്ഥത്തിൽ കുട്ടികളെക്കാൾ കുഴപ്പം ഈ മാതാപിതാക്കൾക്കാണ്. കുട്ടികളെ അമിതമായി സ്നേഹിച്ച് അമിതമായി അവരെ സന്തോഷിപ്പിക്കാൻ ശ്രമിച്ച് അവരെ വഷളാക്കിയത് മുഴുവൻ ആരാണ്?
നമ്മുടെ ഇന്നത്തെ വിഷയം മാതാപിതാക്കളല്ല, പക്ഷെ കയറി നിൽക്കുന്ന അവിടെയാണ്. ഇത് അവരെ വഷളാക്കിയതും അവരെ നശിപ്പിച്ചതും അവരെ അമേരിക്കയിൽ അയച്ചതും അവരെ തിരിഞ്ഞു നോക്കാതാക്കിയതും അവർ തന്നെയാണ്, ഈ മാതാപിതാക്കളാണ്. പിന്നെ മക്കൾ വയസ്സാം കാലത്ത് അച്ഛനെയും അമ്മയും തിരിഞ്ഞു നോക്കണമെന്നൊന്നും പ്രകൃതിയിൽ ഒരു നിയമവുമില്ല. പ്രകൃതിയിലെ ഒരു മൃഗവും അങ്ങനെ ഒരു നിയമം പാലിക്കുന്നില്ല. മനുഷ്യൻ മാത്രമാണ് ഇതൊക്കെ ആവശ്യപ്പെടുന്നത്. അതൊക്കെ സ്വമേധയാ എന്തെങ്കിലും സംഭവിക്കുമെങ്കിൽ സംഭവിക്കുമെന്നല്ലാതെ നമ്മളതൊരു കണ്ടീഷനായി പറയുന്നത് വളരെ തെറ്റാണ്. അത് മാതാപിതാക്കൾ എന്താണ്, എങ്ങനെ പെരുമാറണമെന്ന് അവർക്ക് അറിയാത്തത് കൊണ്ടാണ് ഈ പരാതി പോലും വരുന്നത്. നമ്മൾ ചെറുതിലേ പഠിക്കുന്നത് സുഖം നമ്മൾ ശ്രമിച്ചാൽ ഉണ്ടാവുന്നതാണ്. അങ്ങനെ ഉണ്ടാകണമെങ്കിൽ കുറച്ച് വസ്തുക്കൾ വേണം. ആ വസ്തുക്കൾ അല്ലെങ്കിൽ ഭൗതികമായ കുറെ സാഹചര്യങ്ങൾ വേണം, ആരോഗ്യം വേണം, എനിക്കിഷ്ടപ്പെട്ട എല്ലാം വേണം. അതെല്ലാം വേണമെങ്കിൽ എനിക്ക് പണം വേണം. മാതാപിതാക്കൾക്കും എനിക്കും എന്റെ ബന്ധുക്കൾക്കും ഞാൻ ചോദിച്ചാൽ പണം തരുന്ന ആൾക്കാർക്ക് പണം വേണം. അപ്പൊ പിന്നെ ഇനി എന്തിനാ, എന്താ ചെയ്യേണ്ടത്? അതിന് സ്കൂളിൽ പോകണം. ആ അച്ഛനമ്മ അങ്ങനെ പഠിപ്പിക്കുന്നു, സ്കൂളിൽ പോകണം. സ്കൂളിൽ പോയി ഞാൻ പഠിക്കുന്നു, മെനക്കെട്ട് പഠിക്കുന്നു, എന്നിട്ട് നല്ല മാർക്ക് വാങ്ങുന്നു. എല്ലാവരുടെ കാര്യമല്ല, ഒരു എക്സാമ്പിൾ. എന്നിട്ട് ജോലി കിട്ടുന്നു, പണം കിട്ടുന്നു. പണവും ജോലിയും എല്ലാം കിട്ടിയിട്ടും ഇവിടെ ആരും ഉദ്ദേശിക്കുന്ന സുഖമൊന്നും കിട്ട കിട്ടില്ല യഥാർത്ഥത്തിൽ. പിന്നെ ഓരോ സ്റ്റെപ്പ് സ്റ്റെപ്പായിട്ട് കാര്യങ്ങൾ അടുത്തെടുക്കുന്നു. വിവാഹം കഴിക്കുന്നതാണ് അടുത്ത പ്രധാന സ്റ്റേജ്. അപ്പോഴാണ് കിട്ടുന്ന സുഖം. വിവാഹം കഴിച്ചു നോക്കുന്നു, ഒരു ഫലവും ഫലമായിട്ട് വരുന്നില്ല. പിന്നെ ഇങ്ങനെ ഓരോ സ്റ്റെപ്പ് സ്റ്റെപ്പായിട്ട് പോകുന്നു. ചുരുക്കി പറഞ്ഞാൽ നമ്മൾ ചെറുതിലേ പഠിക്കുന്നു, വേണ്ടുവോളം പണവും മറ്റ് ഭൗതിക സമ്പത്തും സൗകര്യങ്ങളും ഉണ്ടായാൽ, വേണ്ടുവോളം നല്ല വിദ്യാഭ്യാസം ഉണ്ടായാൽ, നല്ലൊരു ഉദ്യോഗം കിട്ടിയാൽ, ലോക പ്രശസ്തനായാൽ, I A എസോ I P എസോ കിട്ടിയാൽ എനിക്ക് സുഖം കിട്ടും എന്ന് നമ്മളെ നമ്മുടെ സമൂഹം ചെറുതിലേ പഠിപ്പിക്കുന്നു. നമ്മൾ സമൂഹത്തിൽ നിന്നും അങ്ങനെ പഠിക്കുന്നു. വേറെന്ന് പറഞ്ഞാൽ ബാഹ്യമായിട്ട് ഞാൻ എന്തെങ്കിലും ശേഖരിച്ചു വെക്കുമ്പോൾ എനിക്ക് സുഖം കിട്ടും. എനിക്ക് സുഖം കിട്ടാത്തതും ദുഃഖം മാത്രമായതും പണക്കുറവും മറ്റു പല പല വസ്തുക്കളുടെയും കുറവാണ്. അത് ഞാൻ ഉണ്ടാക്കാൻ ശ്രമിക്കുന്നു. അപ്പോൾ നമ്മൾ അതിനിറങ്ങുകയാണ്. പിന്നെ അതിനിറങ്ങി ഇറങ്ങി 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 ഈ നിലയില്ലാത്ത കയത്തിലോട്ട് പോകുന്ന പോലെ നമ്മൾ പോയിക്കൊണ്ടേയിരിക്കുന്നു. നമുക്ക് നമ്മൾ എന്ത് സമ്പാദിച്ചാലും, നമ്മൾ എത്ര ഡിഗ്രി എടുത്തിട്ടും, നമുക്ക് ഏത് ഉദ്യോഗം കിട്ടിയിട്ടും, എത്ര പണം കൂട്ടിയിട്ടും, എത്ര വീട് വെച്ചിട്ടും നമുക്ക് ഈ സുഖം എന്ന് പറയുന്നത് ശാശ്വതമായി നമുക്ക് നമ്മുടെ മുറിയിലെ അലമാരയിൽ അതിനെ പിടിച്ചു വയ്ക്കാൻ ഒക്കുന്നില്ല, നമുക്കതിനെ സ്ഥിരപ്പെടുത്താൻ ഒക്കുന്നില്ല. പക്ഷെ സമൂഹം പറയുന്നത് നീ വീണ്ടും ശ്രമിക്കൂ, നീ വീണ്ടും ശ്രമിക്കൂ, ശ്രമിച്ചവർ വിജയിച്ചെന്നാണ്. പണം ഉണ്ടാക്കിയവർ വിജയിച്ചു, അധികാരികൾ വിജയിച്ചു, മന്ത്രിയും മുഖ്യമന്ത്രിയും എം എൽ എയും ഒക്കെ വിജയിച്ചു, ലോകപ്രശസ്തരായ സ്പോർട്സ്മാൻമാരും ആർട്സ്മാൻമാരും ഒക്കെ വിജയിച്ചു. നീ അതിനുവേണ്ടി ശ്രമിക്ക്, നിനക്ക് പരമാവധി ശ്രമിക്ക്, നീ വിചാരിച്ചാൽ നിനക്ക് സുഖം ലഭിക്കും, ദുഃഖം ഒഴിവാകുമെന്നാണ്. പക്ഷെ ഇതുവരെ ഈ വഴിയിൽ ആർക്കും സുഖവും ദുഃഖവും തോന്നിയതുപോലെ ലഭിച്ചിട്ടില്ല. അതായത് സുഖം വേണ്ടുവോളം ലഭിക്കാറില്ല, ദുഃഖം ഒഴിവാവാറില്ല. അതിൽ നിന്ന് നമ്മൾ മനസ്സിലാക്കുന്നത് നമ്മൾ തെറ്റായി ഒരു പാഠം പഠിച്ചിരിക്കുന്നു. നമ്മളുടെ നിയന്ത്രണത്തിലാണ് സുഖവും ദുഃഖവും എന്ന്. നമ്മൾ വിചാരിച്ചാൽ അതിനെ നിയന്ത്രിക്കാൻ പറ്റുമെന്ന്, നമ്മൾ വിചാരിച്ചാൽ സുഖം ഉണ്ടാക്കിയെടുക്കാൻ പറ്റുമെന്ന് നമ്മൾ ധരിക്കുന്നു. നമ്മൾ വിചാരിച്ചാൽ സുഖമുണ്ടാക്കിയെടുക്കാൻ പറ്റുമെങ്കിൽ നമ്മൾ വിചാരിച്ചാൽ ദുഃഖത്തെ ഒഴിവാക്കാൻ പറ്റും എന്നും നമ്മൾ കരുതുന്നു. അതിനു വേണ്ടിയാണ് നമ്മൾ ഈ ഇരുട്ടത്ത് വാളുകൊണ്ട് വെട്ടുന്നത്. അതായത് ശത്രു നമ്മുടെ മുമ്പിൽ നിൽക്കുന്നു, നമ്മൾ അവരെ ഒഴിവാക്കാൻ ശ്രമിക്കുന്നു. ഇരുട്ടത്താണ്, കണ്ടുകൂടാ, നമ്മൾ ആഞ്ഞ് ശ്രമിക്കുകയാണ്. അതുപോലെ സുഖത്തിനെ നിലനിർത്താനും ദുഃഖത്തിനെ ഒഴിവാക്കാനും നമ്മുടെ ജീവിതകാലം മുഴുവൻ നമ്മൾ ശ്രമിക്കുന്നു. ഒടുവിൽ നമ്മൾ മക്കളോട് പറയുന്നു, ഞാൻ പരാജയപ്പെട്ടു, എനിക്ക് ഡോക്ടറാവാൻ പറ്റിയില്ല, പകരം എനിക്ക് എഞ്ചിനീയറേ ആവാൻ പറ്റിയുള്ളൂ, അതിന്റെ ബുദ്ധിമുട്ട് ഞാൻ അനുഭവിക്കുന്നു. അല്ലെങ്കിൽ എനിക്ക് അതാവാൻ പറ്റിയില്ല, എനിക്ക് ഇതാവാൻ പറ്റിയില്ല, എനിക്ക് അമേരിക്കയിൽ പോകാൻ പറ്റിയില്ല, ഞാൻ അവിടെ കേരളത്തിലായി പോയി, മക്കളെ നീയെങ്കിലും അമേരിക്കയിൽ പോകും, അല്ലെങ്കിൽ നീ ആസ്ട്രേലിയയിൽ പോകും, അവിടെ സുഖം, പ്രത്യേകിച്ച് അവന്റെ പെട്രോൾ പമ്പ് വഴി എന്ത് ചെയ്യുന്നു, പെട്രോൾ കൊടുക്കുന്നത് പോലെ കൊടുക്കുന്നു, നീ പോയി അത് വാങ്ങിച്ച് കഴിക്കുക, എനിക്ക് പറ്റിയില്ല എന്നാണ് നമ്മൾ ലാസ്റ്റിൽ പറയുന്നത്. എന്താണ്? നമ്മൾ പരാജയപ്പെട്ടു. എന്തിനാ പരാജയപ്പെട്ടത്? വേണ്ടുവോളം കാര്യങ്ങൾ നമ്മുടെ ഇഷ്ടത്തിന് നിലനിർത്താൻ നമുക്ക് കഴിഞ്ഞില്ല എന്നതിൽ ഞാൻ ദുഃഖിക്കുന്നു, അതിന്റെ കഴിവുകേടാണെന്ന് ഞാൻ സമ്മതിക്കുന്നു, ഞാൻ പരാജയം സമ്മതിച്ചിരിക്കുന്നു. ഒരു അമ്പത് വയസ്സൊക്കെ കഴിഞ്ഞ, അമ്പതൊന്നും പോണ്ട, മുപ്പത്തഞ്ച് നാൽപ്പത് വയസ്സ് കഴിഞ്ഞ ആരോട് ചോദിച്ചാലും പറയും വിജയിക്കുമെന്ന് ചോദിച്ചാൽ പറയും ഇല്ല, ഞാൻ I am trying, still I am trying, ഞാൻ ശ്രമിക്കുകയാണ്, മിക്കവാറും ഞാൻ വിജയിക്കുന്ന എല്ലാ സാധ്യതയുണ്ട്. ഒരു അമ്പത് അമ്പത്തഞ്ചൊക്കെ കഴിഞ്ഞാൽ പിന്നെ സംശയമാവും, വിജയിച്ചിരിക്കുന്നുണ്ടോ നിങ്ങൾ ലൈഫിൽ? ഇല്ല. ശ്രമിച്ചാൽ വിജയിക്കുമോ? അത് വലിയ സംശയമാണ്. കാരണം ഞാൻ ഇത്രയും കാലം ശ്രമിച്ചിട്ടും വാസ്തവത്തിൽ എന്തെല്ലാം നേടിയവരാണ് ഈ പറയുന്നത് മനസ്സിലാക്കിക്കൊള്ളുക. നമ്മളെപ്പോലുള്ളവർ ആഗ്രഹിച്ചിട്ട് കിട്ടാത്തത് കിട്ടിയ ആൾക്കാരാണ് പറയുന്നത് അവർ പരാജയപ്പെട്ടെന്ന്. എന്തിനാ പരാജയപ്പെട്ടതെന്ന് ചോദിച്ചാൽ അവർക്ക് സമാധാനമില്ല, സന്തോഷമില്ല, ശാന്തിയില്ല. മക്കൾ, നമ്മൾ പറയുന്നത് മക്കൾ കേൾക്കുന്നില്ല, നാട്ടുകാർ കേൾക്കുന്നില്ല, വീട്ടുകാർ കേൾക്കുന്നില്ല, ഒരു സമാധാനവും ശാന്തിയില്ല. ജീവിതം ഒരു വൻ പരാജയം. ഒരു എഴുപത് വയസ്സ്, എഴുപത്തഞ്ചോ എൺപതോ വയസ്സ് വരെയൊക്കെ ജീവിച്ചിരിക്കുന്നവരോട് ചോദിച്ചാൽ പറയും പരാജയം മാത്രമേ എന്റെ ജീവിതത്തിൽ ഉള്ളൂ എന്നതാണ്. ധാരാളം കാര്യങ്ങളിൽ വിജയിച്ചവർ ഒടുവിൽ പറയുന്നത് അവർ പരാജയപ്പെട്ടു എന്നാണ്. എന്ത് ആത്മവിശ്വാസമാണ് അവർക്കുള്ളത്? ഒന്നുമില്ല. എന്തെല്ലാം നേടിയവരാണ്, മക്കളെ എവിടെയെല്ലാം എത്തിച്ചവരാണ്, എല്ലാം നേടിയിട്ട് അവസാനം ചോദിക്കുമ്പോൾ പറയുന്നത്, എല്ലാവരും പറയില്ലല്ലോ പരാജയപ്പെട്ടെന്ന്. ചില ആൾക്കാർ കപട അഭിനയം അഭിനയിക്കും, ഞങ്ങൾ അങ്ങേയറ്റത്തെ വിജയത്തിന്റെ കൊടു എവറസ്റ്റ് കൊടുമുടിയിൽ നിൽക്കുന്നു എന്ന് രഹസ്യമായി ചോദിക്കൂ.
അല്ലെങ്കിൽ ചോദ്യമൊന്നും വേണ്ട, അവരെ മുഖത്തും നമ്മൾ സൂക്ഷിച്ച് നോക്കൂ, അപ്പോഴറിയാം ഞാനൊരു വലിയ പരാജയമാണെന്ന് അവരെ മുഖം എഴുതി വെച്ചിരിക്കുന്നു എന്ന് നമുക്കറിയാൻ പറ്റും. അത് ഈ കാരണം ഇതാണ്, സുഖം നമ്മൾ വിചാരിച്ചാൽ നമുക്ക് നേടിയെടുക്കാൻ കഴിയുമെന്ന് തെറ്റിദ്ധരിച്ച് വളരെ കുഞ്ഞുനാളിലെ നമ്മളെ സമൂഹം തെറ്റിദ്ധരിപ്പിച്ച് നമ്മൾ അത് പഠിച്ച് അത് ശ്രമിച്ച് പരാജയപ്പെടുന്നതാണ്. സുഖം നമുക്ക് സ്വന്തമായി അന്ന് ഈ നമ്മൾ പറയുന്ന ഈ സുഖം നേടിയെടുക്കാൻ കഴിയില്ല. നേടിയെടുക്കാൻ പറ്റുന്ന വേറൊരു സുഖമുണ്ട്, അത് പക്ഷെ എളുപ്പമാണ്, നമ്മൾ ആ വഴി പോവാറേ ഇല്ല. അതാണ് പ്രശ്നം. അതിനി വരുന്നുണ്ട്. ഒരു മനുഷ്യൻ വിചാരിച്ചാൽ ഒരിക്കലും സ്വന്തമായി സുഖം മാത്രമായി സൃഷ്ടിച്ചെടുക്കാൻ കഴിയില്ല എന്ന് നമ്മൾ അറിയൂ. വാസ്തവത്തിൽ മനുഷ്യന് സമാധാനം എന്തെന്നറിയണമെങ്കിൽ, ശാന്തി എന്തെന്നറിയണമെങ്കിൽ അത് പ്രപഞ്ചം നമുക്ക് അനുഗ്രഹമായി ചൊരിയണം. പ്രപഞ്ചശക്തിയിൽ നിന്നും കൃപയായി ലഭിച്ചാൽ മാത്രമേ നമുക്ക് ശാന്തിയും സമാധാനവും അറിയാനൊക്കുള്ളൂ. അങ്ങനെ പ്രപഞ്ചശക്തി അല്ലെങ്കിൽ ഈശ്വരൻ നമുക്ക് നമ്മിൽ കൃപ ചൊരിയണമെങ്കിൽ നമ്മൾ അങ്ങനെ ഒരു പഠനം പഠിക്കണം, നമ്മൾ അങ്ങനെ ഒരു ശീലം ശീലിക്കണം, നമ്മുടെ ചിന്താരീതി മാറ്റണം. അല്ലാതെ നമ്മുടെ പതിവ് സമൂഹത്തിന്റെ രീതി നമ്മൾ പിന്തുടർന്നാൽ നമ്മൾ ഒരിക്കലും ശാന്തിയും സമാധാനവും അനുഭവിക്കില്ല. സുഖം, ഭൗതിക സുഖം, ലൗകിക സുഖം. ലൗകികം മീൻസ് ഈ ലോകത്തെ, ഈ സമൂഹത്തിലെ, അതാണ് ലൗകികം, ലോകത്തെ സംബന്ധിച്ച ഈ ലോകത്തിലെ സുഖം നേടിയെടുക്കാനുള്ള സർവ ശ്രമങ്ങളും അവസാനിപ്പിച്ച് പൂർണ്ണമായും ഈശ്വരനിൽ വിശ്വാസമർപ്പിച്ച് പൂർണ്ണമായും ശരണം പ്രാപിക്കുന്ന ഒരാളിനാണ് അല്പമെങ്കിലും സമാധാനം ലഭിക്കുക. അതല്ലാതെ ഈ ലൗകിക സുഖം ഞാൻ നേടിയെടുത്തിട്ടേ അടങ്ങുള്ളൂ, അതാണ് എന്റെ ലക്ഷ്യം എന്നും പറഞ്ഞ് നമ്മൾ ഇറങ്ങിത്തിരിച്ചാൽ അത് പരാജയത്തിലല്ലാതെ ഇതുവരെ ആരും അതിൽ അവസാനിച്ചിട്ടില്ല. അത് പരാജയം ഉറപ്പായ ഒരു ശ്രമമാണ്. വിജയം നേരെ ഓപ്പോസിറ്റ് റൂട്ടിലൂടെയാണ്.